നമസ്തേ നമസ്തേ. അപ്പോൾ കുറേ ഹിന്ദുക്കൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വിടും. അപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്നത് ഇപ്പോൾ പി എസ് സി പരീക്ഷ എഴുതാനായിട്ട് കോച്ചിങ് അത് മുസ്ലിങ്ങൾക്ക് മാത്രം, ഹിന്ദുക്കൾക്ക് കിട്ടുന്നില്ല. ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങളും, മുസ്ലിങ്ങൾ എല്ലാം കൊണ്ടുപോകണം, മുസ്ലിങ്ങളെല്ലാം കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് ഈ രോധനം ഈ രോധനം ആദ്യം നിർത്തണം. കാരണം മുസ്ലിങ്ങളെല്ലാം കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് അവരുടെ കഴിവാണ്. അവരൊറ്റക്കെട്ടായിട്ട് നിന്നിട്ടാണ് എല്ലാം നേടിയെടുക്കണം. ഹിന്ദുക്കൾ അങ്ങനെയാണ്, ജന്തുക്കളല്ലേ ഹിന്ദുക്കൾ അല്ലേ? ഒരു വശത്ത് കുറേ ഈഴവന്മാരുണ്ട്, മറ്റൊരു വശത്ത് കുറേ നായന്മാരുണ്ട്. ഈ തമ്മിലടിയാണ് നിങ്ങൾ എപ്പോൾ നോക്കിയാലും. ഒരു എൻ എസ് എസും ഉണ്ട്, ഒരു എസ് എൻ ഡി പി ഉണ്ട്. ഇതിൻ്റെ രണ്ട് നേതാക്കളാണെങ്കിൽ ഹിന്ദുവിനെ പിന്നിൽ നിന്ന് കുത്തും. മുസ്ലിങ്ങളുടെ നേതാക്കൾ അങ്ങനെയാണോ? ആണോ? മുസ്ലിങ്ങളെ പിന്നിൽ നിന്ന് കുത്തണ്ട? ഇല്ലല്ലോ. പതിനാറായിരം ജാതി സംഘടനയുണ്ട്. ഇതിൻ്റെ അകത്ത് കടിച്ചു തൂങ്ങി കിടക്കുന്ന ആൾക്കാരാണ് ഹിന്ദുക്കൾ. പിന്നെ നിങ്ങൾ ആര് ബഹുമാനിക്കാനാണ്? ഒരുത്തനും ബഹുമാനിക്കാൻ പോണില്ല, ബഹുമാനിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് ശക്തിയില്ല, നിങ്ങൾ വിഘടിച്ചു പോയി. നിങ്ങൾക്ക് ഹിന്ദു എന്ന് പറയുമ്പോൾ ഒരു ഒരു ഐക്യമില്ലാത്ത ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾ ജാതി സംഘടനയിൽ കടിച്ചു തൂങ്ങി അവിടെ നിന്ന് എന്തെങ്കിലും എച്ചിൽ എല്ലും കഷ്ണം കിട്ടിയാൽ നിങ്ങൾ ഹാപ്പിയാണ്. എന്നിട്ട് മുസ്ലിങ്ങൾ അത് ചെയ്യണം, മുസ്ലിങ്ങൾ ഇത് ചെയ്യണമെന്ന് പറയുമൊന്ന് നിർത്ത്. ഞാൻ ഈ പോസ്റ്റൊക്കെ എടുത്തിട്ടിട്ട് ഒരു കാര്യമില്ല, മനസ്സിലായോ? ഒരു പ്രയോജനമില്ല. ആദ്യം ഹിന്ദുക്കൾ നന്നാവുക, ആദ്യം ഐക്യപ്പെടാൻ നോക്ക്, അപ്പോൾ എല്ലാം ശരിയാവും. ഈ ഐക്യമില്ലാണ്ട് മുസ്ലിങ്ങൾ അത് ചെയ്യണത്, അവർ ഐക്യമുണ്ട്, അതുകൊണ്ട് അവരെല്ലാം നേടിയെടുക്കണത്. ഇനിയും അവർ നേടിയെടുക്കും. ഇങ്ങനെ കിടന്ന് മോങ്ങാന്നല്ലാണ്ട് യാതൊരു പ്രയോജനമില്ല. അതുകൊണ്ട് ഇനി ഇത്തരം പോസ്റ്റുകൾ എനിക്ക് അയക്കാൻ നിൽക്കണ്ട, ഞാനത് പോസ്റ്റ് ചെയ്യാനും പോണില്ല. കാരണം ഒരു കാര്യമില്ല അത് പോസ്റ്റ് ചെയ്തിട്ട്. അതുകൊണ്ടാണ് വെറുതെ എന്താ പറയുക, ഉള്ള സമയം കൊണ്ട് ഒരു സിനിമ കാണാം. ഈ ഫേസ്ബുക്കിൽ ഇതിങ്ങനെ പോസ്റ്റ് ചെയ്തിട്ട് വല്ല കാര്യമുണ്ട്? ഒരു കാര്യമില്ല. കാരണം ഓരോരുത്തരും അവരവർക്കുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഓരോ രാജ്യങ്ങളും എങ്ങനെയാണ്, ആ രാജ്യത്തിൻ്റെ താല്പര്യമാണ് അവർക്ക് വലുത്. ഓരോ മതക്കാരെങ്ങനെയാണ്, ഇപ്പോൾ ക്രിസ്ത്യാനികളാണെങ്കിൽ അവർക്ക് അവരുടെ താല്പര്യമാണ്, മുസ്ലിങ്ങളാണെങ്കിൽ അവർ അവരുടെ താല്പര്യം, മുസ്ലിങ്ങളുടെ താല്പര്യം നോക്കണം. ഹിന്ദു എന്ന് പറയുന്ന ജന്തു മാത്രം, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറയുന്ന ജന്തുവാണ് ഹിന്ദു, ഹിന്ദു. മനസ്സിലായോ? അപ്പോൾ പിന്നെ അവനെ ആര് ബഹുമാനിക്കാനാണ്? ആരും ബഹുമാനിക്കാൻ പോകില്ല. അവൻ ബഹുമാനം അർഹിക്കുന്നില്ല. ഐക്യമില്ലാത്തവൻ ശക്തിയില്ലാത്തവനാണ്. ശക്തിയില്ലാത്തവൻ ആരെങ്കിലും ബഹുമാനിക്കും? ബഹുമാനിക്കും. ഇപ്പോൾ നമ്മൾ സ്കൂളിൽ പഠിച്ചിരുന്ന കാലം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ പ്രൈമറി സ്കൂൾ തൊട്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതായത് ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്. ഇവിടെ ശക്തിയില്ലാത്തവൻ്റെ മേത്താണ് ബാക്കി എല്ലാവരും കൂടി കുതിര കയറണം. അതേസമയം ശക്തിയുള്ളവൻ്റെ അടുത്ത് ആരെങ്കിലും കുതിര കയറും, അവൻ തലക്കെട്ടടിക്കും.
മനസ്സിലായോ? ശക്തിയില്ലാത്തവൻ്റെ അടുത്ത് എല്ലാവരും കുതിര കയറും. ഹിന്ദുവിൻ്റെ ഹിന്ദുവിന് ഇത്രയും ജനസംഖ്യയുണ്ട്, എന്നാലും ശക്തിയില്ല. കാരണം അത് ഐക്യമില്ല. ഇത്രയും ഐക്യമില്ലാത്തൊരു വർഗം. അതിൻ്റെ കാരണം ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ ഹിന്ദു നേതാക്കളാണ് നിങ്ങൾ. ഇപ്പോൾ നോക്കൂ, ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ നോക്കൂ, അവരെ ഐക്യത്തോടെ കൊണ്ട് നടത്തുന്ന ആരാണെന്നറിയോ? ആരാണെന്നറിയോ? മുസ്ലിങ്ങളാണെങ്കിൽ അവരുടെ ഉസ്താദുമാരാണ്. ക്രിസ്ത്യാനികളാണെങ്കിൽ അവരുടെ ഈ ലോഹയിട്ട ആൾക്കാരാണ്. അവരച്ഛന്മാരെന്നാണ് വിളിക്കണം. സ്വന്തം അപ്പനോട് ഇത്രയും ബഹുമാനം ഉണ്ടാവില്ല. മുസ്ലിങ്ങളായിട്ട് ഉസ്താദുകൾ. ഉസ്താദ് എന്ത് പോക്രിത്തരം പറ എന്ത് പോക്രിത്തരം കാണിച്ചാലും എന്ത് പൊട്ടത്തരം പറഞ്ഞാലും ഒരക്ഷരം അതിനെതിരെ മുസ്ലിങ്ങൾ പറയൂല. അതിൻ്റെ പേരാണ് അച്ചടക്കം, ഡിസിപ്ലിൻ. ഹിന്ദുക്കൾ അങ്ങനെയാണോ? ആണോ? ഹിന്ദുക്കളുടെ പൗരോഹിത്യ വർഗം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണരാണ്. ബ്രാഹ്മണരെ ഹിന്ദുക്കൾക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. പിന്നെ നിങ്ങൾ എങ്ങനെ നന്നാകാനാണ് കൂതറകളെ? എങ്ങനെ നിങ്ങൾ നന്നാവും? ഒരു ഐക്യമില്ല, ഒരു അച്ചടക്കവും ഇല്ല, ഒന്നുമില്ലാത്തൊരു ടീമാണ് നിങ്ങൾ ഹിന്ദുക്കൾ. അത് മനസ്സിലാക്കുക. അല്ലാണ്ട് മുസ്ലിങ്ങൾ അത് കൊണ്ടുപോയി, ക്രിസ്ത്യാനികൾ അത് കൊണ്ടുപോയി, പിന്നെ എന്താണ് കമ്മ്യൂണിസ്റ്റുകാർ സ്വർണം ചുരണ്ടിക്കൊണ്ടുപോയി. ഈ കമ്മ്യൂണിസ്റ്റുകാരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചാരാ? ആരാ ജയിപ്പിച്ചത്? അത് ഈ ഹിന്ദു എന്ന് പറയുന്ന ജന്തു തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യണത്. മനസ്സിലായോ? എന്നിട്ട് കിടന്ന് മോങ്ങും, അയ്യോ കമ്മ്യൂണിസ്റ്റുകാർ ശബരിമലയിലെ സ്വർണം ചുരണ്ടിക്കൊണ്ട് പോയി. നാണമുണ്ട്. കടിക്കണ പട്ടിനെ കയ്യിലിരിക്കണ കാശ് കൊടുത്ത് മേടിച്ചാലേ പട്ടി കടിക്കും. അപ്പോൾ പട്ടി കടിക്കുമ്പം കിടന്ന് മോങ്ങരുത്, അയ്യോ പട്ടി കടിക്കണേ, പട്ടി കടിക്കുക എന്നുള്ള പട്ടിയുടെ സ്വഭാവമാണത്. കടിക്കണ പട്ടിനെ കയ്യിലിരിക്കണ കാശ് കൊടുത്ത് മേടിക്കണ എന്തിനാ? ശരിക്കും പറഞ്ഞാൽ ഹിന്ദുക്കൾ ഐക്യത്തോട് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരുത്തനും ഹിന്ദുവിനെ തൊടാൻ പോലും പറ്റില്ല, ആനങ്ങാൻ പറ്റില്ല ഒരുത്തനും. പക്ഷേ എത്ര പറഞ്ഞാലും ഈ ജന്തുക്കൾ ഐക്യം ഉണ്ടാവില്ല, ഉണ്ടാവില്ല. ആദ്യം നമ്മുടെ പുരോഹിത വർഗത്തെ നമ്മൾ ബഹുമാനിക്കണം. നമ്മളുടെ ശത്രുക്കളാണെങ്കിലും നമ്മുടെ എതിരാളികളാണെങ്കിലും അവർ ചെയ്യുന്ന അവരുടെ നല്ല ക്വാളിറ്റീസ് നമ്മൾ അത് സ്വീകരിക്കണം, നമ്മളത് അംഗീകരിക്കണം. അവരെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അവർ പുരോഹിത വർഗത്തിനെതിരെ അവർ മിണ്ടൂല, കമാന്നൊരു അക്ഷരം പറയില്ല. നമ്മളങ്ങനെയാണ്. ബ്രാഹ്മണരെന്തൊക്കെയാണ് പറയണതെന്നറിയോ? എന്നാൽ ബ്രാഹ്മണർ ഈ ഉസ്താദുക്കളെ പോലെ കുട്ടികളെ പീഡിപ്പിക്കണുണ്ടോ? ഇല്ല. അല്ലെങ്കിൽ ഈ ലോഹയിട്ട ഊളകളെ പോലെ കന്യാസ്ത്രീകളെ പീഡിപ്പിക്കണുണ്ടോ? അതുമില്ല. എന്നാലും ബ്രാഹ്മണരെ കണ്ടുകൂടാ. ഈ നായർക്കും ഈ പുലയനും ഈ ഈഴവനും എല്ലാവരും ഇല്ല കേട്ടോ, എല്ലാവരും ഇല്ല. പക്ഷെ ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും ബ്രാഹ്മണരെ കണ്ടുകൂടാ. ഭയങ്കര അസൂയമൂത്ത വർഗങ്ങളാണ് നിങ്ങൾ. ബ്രാഹ്മണരുടെ അറിവ്, അവരുടെ ആഢ്യത്വം ഇതൊക്കെ കാണും. ഇതൊന്നും ഇവർക്കില്ലല്ലോ. അപ്പോൾ അസൂയാണ്, ഒടുക്കത്തെ അസൂയ. അസൂയുള്ള നിങ്ങൾ എങ്ങനെ നന്നാവാനാണ്? ഇത്ര അസൂയക്കാരായ നിങ്ങൾ എങ്ങനെ നന്നാവും? അസൂയക്കാർ നന്നായ ചരിത്രമില്ല.
ആദ്യം ബ്രാഹ്മണരെ ബഹുമാനിക്കുക. പിന്നെ ഒരു ഹിന്ദു സംഘടന ഉണ്ടാക്കുക. ഈ ഒടുക്കത്തെ ജാതി സംഘടനകളൊക്കെ പിരിച്ചുവിടുക. ഒരു ഹിന്ദു സംഘടന, അതിവിടെ പറയുമ്പോൾ പറയും ഒരു ഹിന്ദു ഐക്യമുന്നണി ഉണ്ടായി. എന്തിനു കൊള്ളാം, എന്തിനു കൊള്ളാം ഈ സംഘടന? ഒരു ശശികല ടീച്ചറുണ്ട്, വേറെ ആളുണ്ട്. എന്തിനു കൊള്ളാം ഈ സംഘടന? വകക്ക് കൊള്ളാത്ത സംഘടന പിരിച്ചുവിട്ടിട്ട് വേറെ ആമ്പിള്ളേരുടെ നേതൃത്വത്തിൽ സംഘടന ഉണ്ടാക്കുക. ഈ കരച്ചിൽ നിർത്തിയിട്ട്. മനസ്സിലായോ? ഇവിടെ വേറെ ആൾക്കാരുണ്ട് കഴിവുള്ളവർ, പക്ഷെ അവരൊന്നും കണ്ടുകൂടാ. ഇവിടെ അഡ്വക്കേറ്റ് പ്രതീഷ് വിശ്വനാഥുണ്ട്, മറ്റേ കൈമളുണ്ട്. ഇവരൊന്നും ഹിന്ദുക്കൾ കണ്ടുകൂടാ. ഇവർ ഹിന്ദുക്കളിൽ പകുതി പേരും ഗാന്ധി ഭക്തരാണ്. ഗാന്ധി ഭക്തി എന്ന് വെച്ചാൽ സൂയിസൈഡലാണത്. ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ഗാന്ധി ഭക്തി എന്ന് വെച്ചാൽ ആത്മഹത്യാപരമാണ്. ഗാന്ധി ഹിന്ദുവിൻ്റെ തലയിൽ കയറി കഴിഞ്ഞാൽ ആ ഹിന്ദു നശിച്ചിരിക്കും, യാതൊരു സംശയവും വേണ്ട. ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞാൽ ഗാന്ധിയാണ്. എന്നിട്ട് ആ ഹിന്ദുക്കൾ ഈ പരുവത്തിലാകാൻ കാരണം ഈ ഗാന്ധി നെഹ്റുവാണ്. പക്ഷേ ആ ഗാന്ധി നെഹ്റുവിനെ ഇപ്പോഴും പൊക്കിക്കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് ഹിന്ദുക്കൾ. മഹാത്മാവെന്നല്ലേ വിളിക്കണത്. ഏത് അഹിംസാവാദി അഹിംസാവാദി എന്ന് പറയും. പക്ഷേ ഈ അഹിംസാവാദിയായ ഗാന്ധി തന്നെയാണ് ലോകമഹായുദ്ധം വന്നപ്പോൾ ഹിന്ദുക്കളോട് ബ്രിട്ടീഷ് സൈന്യത്തിൽ ചേർന്ന് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ അഹിംസാവാദം എവിടെ പോയി? എവിടെ പോയി അഹിംസാവാദം? അപ്പോൾ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ചാകാനാണെങ്കിൽ അഹിംസാവാദമൊക്കെ ഉപേക്ഷിക്കും. അത് ഹിന്ദുക്കളെ കൊല കൊടുത്ത്. ഈ ഹിന്ദുക്കൾ പൊട്ടന്മാരാണെങ്കിൽ ഈ ഗാന്ധിയുടെ വാക്ക് കേൾക്കലും പോയി ആർമി ചേർന്ന് എങ്ങാണ്ടൊക്കെ ഫ്രാൻസിലും റഷ്യയിലൊക്കെ കിടന്ന് മരിച്ച് ഡെഡ് ബോഡി പോലും കിട്ടിയില്ല ബന്ധുക്കൾക്ക്. അറിയോ? പതിനായിരക്കണക്കിന് ആൾക്കാരാണ് മരിച്ചത് ഈ ഗാന്ധിയുടെ വാക്ക് കേട്ടിട്ടാണ്. പിന്നെയും ഗാന്ധി പറഞ്ഞിട്ടുണ്ടല്ലോ ഇന്നാൾ നമ്മുടെ കെ രവീന്ദ്ര മാഷ്, കെ എന്താണ് അദ്ദേഹത്തിൻ്റെ ഒരു നമ്മുടെ ഈ യുക്തിവാദി നിരീശ്വരവാദികളുടെ സംഘടനയുടെ ആളുണ്ടല്ലോ രവിചന്ദ്രൻ രവിചന്ദ്രൻ മാഷ്, അദ്ദേഹം പറയണായിട്ട് ഗാന്ധിനെ കുറിച്ച് വേറെ പലരും പറഞ്ഞത്. ഗാന്ധി പറഞ്ഞാണ് ഹിന്ദുക്കൾ ഇപ്പം മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊല്ലാൻ വന്നാൽ ഹിന്ദുക്കൾ ചത്തു കൊടുക്കണം, അപ്പോൾ ഹിന്ദുക്കൾക്ക് വീരമൃത്യു വരിച്ച ഹിന്ദുക്കൾ സ്വർഗത്തിൽ പോകാന്ന്, മുസ്ലിങ്ങളുടെ കൈ കൊണ്ട് ചാകണമെന്നാണ് പറഞ്ഞത്. ഇത്രയും വലിയൊരു മുസ്ലിം പ്രേമി ഈ ലോകത്തുണ്ട്. അയാളെ നിങ്ങൾ മഹാത്മാവെന്ന് വിളിക്കുന്നിടത്തോളം കാലം നിങ്ങളെ ആർക്കും രക്ഷിക്കാൻ പറ്റുകയില്ല. ഓക്കെ, ആദ്യം അത് നിർത്ത്. ആരാണ് മഹാത്മാ? സുഭാഷ് ചന്ദ്രബോസാണ് ശരിക്കും പറയുന്നത് നമുക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തന്നത്. കാരണം ഗാന്ധി ഇപ്പോൾ ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ട്, ഗാന്ധിയും മറ്റേ ബ്രിട്ടീഷ് വൈസ്രോയും കൂടി ഇരുന്ന് ചായ കുടിക്കണം രാവിലെ. നല്ല ചക്കരയും പീരയും പോലെ എന്താണ് കുമ്പാരിയും കുമ്പാരിയും കൂടി ഇരുന്ന് ചായ കുടിക്കണം. ഗാന്ധി ബ്രിട്ടീഷുകാരുടെ നിശാ ക്ലബിൽ പോയിട്ട് ഡാൻസ് ചെയ്യണ് ഒക്കെ ഉണ്ട് ഫോട്ടോസ്. ഇതൊന്നും സുഭാഷ് ചന്ദ്രബോസിനെ ഇങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. സുഭാഷ് ചന്ദ്രബോസിനെ അവർക്ക് പേടിയായിരുന്നു, ഗാന്ധിനെ അവർക്ക് വലിയ ഇഷ്ടമായിരുന്നു.
മനസ്സിലായോ? അപ്പോൾ സുഭാഷ് ചന്ദ്രബോസാണ് ശരിക്കുള്ള നേതാവ്. പക്ഷേ അയാളെ മഹാത്മാവെന്ന് വിളിക്കില്ല. ഈ കൂതറ, ഈ വൃത്തികെട്ട മനുഷ്യൻ പെൺകുട്ടികളുടെ കൂടെ കിടക്കും. പെൺകുട്ടികളെ, കൊച്ചു പെൺകുട്ടികളെ നഗ്നരായിട്ട് ഇരുവശത്തും കിടക്കും. എന്നിട്ട് നടക്കിയ ആൾ നഗ്നനായിട്ട് കിടക്കും. ഓരോരോ വാർത്തകൾ തന്നെയാണ് ഗാന്ധിനെ പറ്റി. ഇത്രയും വൃത്തികെട്ടവനെ മഹാത്മാവെന്ന് വിളിക്കണം നിങ്ങളെ രക്ഷിക്കാൻ സാക്ഷാൽ ഭഗവാൻ അവതാരം എടുത്ത് വന്നാലും പറ്റില്ല. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.